ഹായ് എവരി വൺ, അസ്സലാമു അലൈക്കും. Welcome back another video. ഇന്ന് ഉണ്ടാക്കി കാണിക്കുന്നത് നമ്മൾ കുട്ടികളെല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള ഡോണറ്റ്സിൻ്റെ റെസിപ്പിയാണ്. മോൾഡും അവനും ഒന്നുമില്ലാണ്ട് നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യണേ. ഡോണറ്റ്സിലേക്കുള്ള മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് കാൽ കപ്പ് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് എടുത്തുകൊണ്ട് നമുക്ക് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് കുറേ ടൈമൊന്നും എടുക്കില്ല. മിക്സ് ചെയ്യുമ്പോഴത്തേക്കന്നെ അത് ആക്റ്റീവ് ആവാനായിട്ട് തുടങ്ങും. ഇനിയിപ്പോൾ നിങ്ങൾ എടുക്കുന്നത് ഡ്രൈ ഈസ്റ്റ് ആണെങ്കിൽ അത് ഇതുപോലെ ഇളക്കിയിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് എന്തായാലും ഒന്ന് അടച്ചു വെക്കണം കേട്ടോ, ഒന്ന് പൊങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് ഞാൻ ഇതൊന്ന് മിക്സ് ചെയ്ത് ആകുമ്പോഴത്തേക്കും ആക്റ്റീവായിട്ട് വരും. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള Ingredients ആഡ് ചെയ്തിട്ട് മാവ് കുഴച്ചെടുക്കാം പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇതിലേക്ക് ഞാൻ റൂം ടെമ്പറേച്ചറിലുള്ള ഒരു മുട്ട ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും റൂം ടെമ്പറേച്ചറിൽ തന്നെ എടുക്കുക കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതൊന്നും എടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല. അപ്പോൾ മുട്ട ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാൽ കപ്പ് പഞ്ചസാര, കാൽ കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള പാല്, പിന്നെ ഒരു അര ടീസ്പൂണ് അല്ലെങ്കിൽ ഒരു ടീസ്പൂണ് വാനില എസൻസ്, പിന്നെ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ വാനില എസൻസ് ആഡ് ചെയ്യൽ നിർബന്ധമില്ല കേട്ടോ. പക്ഷെ ആ ഒരു മുട്ടൻ്റെ സ്മെല്ല് എനിക്ക് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം എന്തായാലും എസൻസ് ആഡ് ചെയ്യാൻ നോക്കലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ആ ഒരു പഞ്ചസാരയിൽ നല്ലോണം അലിയിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് രണ്ടര കപ്പ് മൈദയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് അരിച്ചെടുത്തിട്ടുള്ള മൈദ കേട്ടോ. അപ്പം ഇങ്ങനെയെല്ലാം ഉണ്ടാക്കുമ്പോൾ മൈദ അരിച്ചെടുക്കുന്നേ നല്ലത്. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കയ്യിലിൻ്റെ ബാക്ക് സൈഡ് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതുപോലത്തെ ഐറ്റംസ് കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം കൈ വെച്ചിട്ട് മുട്ടയല്ലേ, അപ്പോൾ കൈ വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും കുഴച്ചെടുക്കാൻ വലിയ ഇഷ്ടമുണ്ടാവില്ല. അപ്പം എനിക്കും അങ്ങനെ വലിയ ഇഷ്ടമല്ല മൈദ കുഴക്കൽ, അതായത് ഇതുപോലെ മാവ് കുഴക്കൽ ഭയങ്കര മടിയുള്ള കാര്യമാണ്. അപ്പോൾ ആദ്യം അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ അത് മിക്സ് ആയിക്കോളും. പിന്നെ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ആക്കി എടുത്താൽ മതി, അതായത് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ കുഴച്ചെടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് തോന്നിയിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണും കൂടി പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാലോ അല്ലെങ്കിൽ ഇളം ചൂടുള്ള വെള്ളമോ ഒഴിച്ച് കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതേപോലെ ഒന്ന് മിക്സാക്കി മിക്സാക്കി കുഴച്ച് കുഴച്ചെടുക്കുക. അപ്പോൾ ആ ഒരു പാല് മൊത്തമായിട്ട് മാവ് വലിച്ചെടുക്കും. അപ്പോൾ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതുപോലെ ബൗളിലിട്ടിട്ട് കുഴച്ചെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നല്ലോണം വലിച്ച് വലിച്ച് മാവ് കുഴച്ചെടുക്കുക കേട്ടോ. ഒരു അഞ്ച് പത്ത് ഇരുപത് മിനിറ്റെങ്കിലും മാവ് എത്രത്തോളം സോഫ്റ്റ് ആവുന്നോ അത്രയും നല്ലതാണ്. അപ്പോൾ അത്രയും ടൈം കുഴച്ചെടുക്കാൻ പ്രത്യേകം നോക്കുക. അപ്പോൾ ഞാനിത് ഇതുപോലെ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൗണ്ടർ ടോപ്പിലിട്ട് നല്ലോണം കുഴച്ചെടുത്താൽ മതി കേട്ടോ. കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി മിക്സാക്കി കുഴച്ചെടുക്കുമ്പോൾ ഇത് സോഫ്റ്റ് ആവാൻ തുടങ്ങും. നമ്മൾ നേരത്തെ കണ്ട പോലെ അല്ലല്ലോ, കുറച്ചുകൂടി സോഫ്റ്റ് ആയില്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ബട്ടറാണ്. ഒരു അമ്പത് ഗ്രാം റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബട്ടർ മൊത്തത്തിലാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, ഈ മാവുണ്ടല്ലോ, ഈ ബട്ടർ ഫുള്ളായിട്ട് അങ്ങ് അബ്സോർബ് ചെയ്യും. അപ്പോൾ അത്രയും സമയം നല്ലോണം മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയെല്ലാം കാണുമ്പോൾ ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല, കൈ വെച്ചിട്ട് കുഴക്കുന്നതെല്ലാം എന്തിനാ കാണിക്കുന്നതെല്ലാം പറയും. അപ്പോൾ എല്ലാവർക്കും ഹെൽപ്പ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ റെസിപ്പി ഷെയർ ആക്കുന്നത്. അപ്പോൾ എല്ലാം അതിൻ്റെതായ രീതിയിൽ കാണിക്കണ്ടേ. കൈ നല്ലോണം ക്ലീൻ ആക്കിയിട്ട് നമ്മളിതുപോലെ കുഴച്ചെടുത്താൽ മതി. സാധാരണ നമ്മൾ മാവെല്ലാം കൈ വെച്ചിട്ടാണല്ലോ കുഴക്കുന്നത്. അപ്പോൾ കുഴച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കൈ എന്താ പറയുക ബട്ടർ മിക്സ് ചെയ്തെടുത്തോണ്ട് തന്നെ നല്ലോണം ക്ലീനായിട്ട് വരും കേട്ടോ. അപ്പോൾ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ നേരത്തെ നമ്മൾ കുഴച്ചെടുത്ത ബൗളിലേക്ക് തന്നെ കുറച്ച് ഒരു ടീസ്പൂൺ ഓയിലാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുഴച്ചിട്ടുള്ള മാവ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ചു വെക്കുക കേട്ടോ. എയർ ടൈറ്റ് ആയിട്ട് വെക്കുക. നല്ല തുണിയെല്ലാം കെട്ടി വെക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ക്ലിൻ റാപ്പ് കൊണ്ട് ഒന്ന് റാപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എയർ കിടക്കാത്ത വിധത്തിൽ നല്ല ടൈറ്റായിട്ട് വെക്കുക. ഒരു ഒന്ന് മുതൽ രണ്ട് മണിക്കൂർ ഇത് എന്തായാലും പൊങ്ങാൻ വേണ്ടിയിട്ട് എടുക്കുക കേട്ടോ ടൈം. അപ്പോൾ നിങ്ങൾക്ക് ഓവനൊന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ പിന്നെ നല്ല ചൂടുള്ള ഏരിയയിലാണെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ പെട്ടെന്ന് പൊങ്ങിക്കിട്ടും. എനിക്കിവിടെ രണ്ട് മണിക്കൂർ കൊണ്ട് പൊങ്ങിക്കിട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് പിന്നെ കൈ വെച്ചിട്ട് അതിൻ്റെ എയറെല്ലാം ഒന്ന് പോയിപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ ആക്കിയിട്ട് ഇതേപോലെ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ എയറെല്ലാം എയർ ബബിൾസ് എല്ലാം ഇങ്ങനെ പോയി കിട്ടും നമ്മളങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്ത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പരത്തുമ്പോൾ നമുക്ക് പരത്താൻ പറ്റില്ല, എയറെല്ലാം അടാടായിട്ട് ഇങ്ങനെ കെട്ടിയേക്കും. അപ്പോൾ ഇതേപോലെ മാവ് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഏകദേശം ഒരു ഇഞ്ച് വലിപ്പത്തിലാണ് ഡോണറ്റ്സിൻ്റെ ഷേപ്പ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് പൊങ്ങിക്കിട്ടുമ്പോൾ എല്ലാം ഏകദേശം കറക്റ്റ് ഷേപ്പായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇതേപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഗ്ലാസ് വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ donuts കട്ടർ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഈ ഗ്ലാസ്സെല്ലാം വെച്ച് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ എയർ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ എയർ ഫോം ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ കുറച്ചൊരു വിഷമമായിരിക്കും. എന്നാലും നല്ലോണം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ കട്ട് ചെയ്ത് കിട്ടും. എല്ലാവരുടെ കയ്യിലും ഇപ്പോൾ donuts കട്ട് ചെയ്യുന്ന ഷേപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കുഴപ്പമില്ല, ഇതേപോലെ ഗ്ലാസ്സോ അല്ലെങ്കിൽ അടപ്പെല്ലാം വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ഞാൻ ഇതാ ഇതേപോലെ നമ്മൾ പിന്നെ എന്താ പറയുക നോസിലുണ്ടല്ലോ, നോസിൽ വെച്ചിട്ടാണ് ഞാൻ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നോസിൽ തന്നെ വേണമെന്നില്ല, ഇതേപോലെ എന്തെങ്കിലും ചെറിയ കട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അത് വെച്ചിട്ടായാലും കട്ട് ചെയ്യാം. ബാക്കിയുള്ള മാവ് നമുക്ക് ഇതേപോലെ തന്നെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഷേപ്പ് ചെയ്തെടുത്താൽ മതി ആ ഒരു ഹോളും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇത് ഈ അഞ്ചെണ്ണം ഞാൻ ഫസ്റ്റ് തന്നെ ഫ്രൈ ചെയ്തിട്ട് അതിവിടെ വേഗം തീർന്നിട്ടുണ്ടായിന് കഴിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഫ്രൈ ചെയ്ത് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഞാൻ പൊതുവേ donuts ഉണ്ടാക്കുന്നതാണ് ഇനി കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്യാനൊന്നും ഞാൻ നിൽക്കില്ല, കൈ വെച്ചിട്ട് തന്നെ ആക്കല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതേപോലെ നമ്മൾ ചപ്പാത്തിൻ്റെ മാവെല്ലാം പോലെ ഉണ്ടാവുമല്ലോ, അതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് ആ ഒരു ഷേപ്പായി കിട്ടുമല്ലോ റൗണ്ടായിട്ട്, അങ്ങനെ ഒരു ഷേപ്പാക്കി എടുക്കുക. എന്നിട്ട് സെൻറ്റർ ഭാഗത്ത് നമ്മൾ വിരൽ വെച്ചിട്ടോ ഇല്ലെങ്കിൽ ഇതേപോലെ നോസിൽ വെച്ചിട്ടോ കട്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ നോസിൽ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യില്ല, എന്നാലേ ആ ഒരു റൗണ്ടായിട്ട് കിട്ടലുള്ളൂ കേട്ടോ. കൈ വെച്ചിട്ടായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ചൂണ്ട് വിരൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതേപോലെ രണ്ട് വിരലുള്ളിലാക്കിയിട്ട് നല്ലോണം ഒന്ന് ഹോള് വീതി കൂട്ടിയാൽ മതി. അതായത് ഹോളിൻ്റെ വലിപ്പം ഒന്ന് കൂട്ടിയെടുത്താൽ മതി. എന്നിട്ടൊന്ന് കയ്യിൽ വെച്ചിട്ട് തന്നെ ഷേപ്പാക്കി എടുത്താലും മതി കേട്ടോ. നമുക്ക് മോൾഡിനൊന്നും ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇതേപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും donuts എല്ലാം കുറച്ചുകൂടി വണ്ണം വെച്ച് വന്നിട്ടുണ്ടാവും, ഈസ്റ്റ് ചേർത്തല്ലേ. ഇനി ഇതെങ്ങനെ ഫ്രൈ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്കൊന്ന് ഓയിൽ ചൂടാക്കണം. ഓയിൽ ചൂടാക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മീഡിയം ലെവലിൽ ചൂട് മാത്രം മതി കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഓരോ donuts ആയിട്ട് ഇട്ട് കൊടുക്കാൻ. ക്രൗഡഡ് ആയിട്ട് ഇട്ട് കൊടുക്കണ്ട, പാനിൽ പിടിക്കുന്ന അത്ര മാത്രം ഇട്ട് കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഭാഗം ഗോൾഡൻ കളർ ആകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം, മറ്റേ ഭാഗം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
അപ്പം നിങ്ങൾക്ക് ഫ്ലെയിം കൂടിപ്പോയി പെട്ടെന്ന് കളർ ചേഞ്ച് ആവുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എന്താ പറയുക അടുപ്പ് ഓഫ് ചെയ്ത് വെക്കുക. സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് ആ ഒരു ചൂടൊന്ന് ബാലൻസ് ആയതിന് ശേഷം ഓൺ ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നല്ല കൂട്ടി തീ വെച്ച് കഴിഞ്ഞാൽ ഇതെന്തായാലും ഉള്ളു കുക്കാവൂല. അപ്പോൾ ഫസ്റ്റ് ബാച്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. സെക്കൻഡ് ബാച്ചും ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ബാക്കി എല്ലാ ഡോണറ്റ്സും ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കൂട്ടത്തിൽ വലിയതാട്ടാ ഇത്. പിന്നെ ലാസ്റ്റ് വന്ന കുട്ടി കുട്ടി donuts എല്ലാം കൂടി കൂട്ടിയിട്ട് ആക്കിയപ്പോൾ ഒരു കുഞ്ഞു ഡോണറ്റ്സും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ. ഇനി നമ്മൾ ഡോണറ്റ്സിന് Glazing കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു മിക്സ് റെഡിയാക്കി എടുക്കണം. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര, രണ്ട് ടേബിൾ സ്പൂൺ റൂം ടെമ്പറേച്ചറിലുള്ള പാല്, ഒരു അര ടീസ്പൂണ് vanilla essence, ഇത്രയും ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ആ ഒരു പഞ്ചസാര പാലിൻ്റെ കൂടെ ഒന്ന് മിക്സായി വന്നാൽ മതി കേട്ടോ. കുറേ ഒന്ന് പഞ്ചസാര അങ്ങ് അലിയേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഈ ഒരു കൺസിസ്റ്റൻസി ആയാൽ മതി. ഇനി ഇതിലേക്ക് ഓരോ donuts ആയിട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഡിപ്പ് ചെയ്യണമെങ്കിൽ രണ്ട് ഭാഗമായിട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു സൈഡ് മാത്രമേ ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇങ്ങനെ Glazing എല്ലാ ചോക്ലേറ്റിലെല്ലാം ഡിപ്പ് ചെയ്യണമെന്നുള്ളവരാണെങ്കിൽ കുറച്ച് ചോക്ലേറ്റും കുറച്ച് ബട്ടറും കൂടി ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ഇതേപോലെ ഡിപ്പ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും നമ്മളെ donuts. കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമുള്ള സംഭവമല്ലേ. എന്തായാലും കുറച്ച് Ingredients വെച്ചിട്ട് കുറച്ച് ടൈം എടുത്തായാലും അടിപൊളി donuts തന്നെ കിട്ടും. കൂടുതൽ അങ്ങനെ നമ്മൾ കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്യാത്തതുകൊണ്ട് നല്ല ഷേപ്പിലൊന്നും ഉണ്ടാവില്ല, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കുക, അവർക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി നോക്കുക കേട്ടോ. ആ പിന്നെ കുറച്ച് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിനെ, പുതിയ വീഡിയോസിൻ്റെ ഒന്നും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന്. അതെന്താണെന്ന് അറിയില്ല. നിങ്ങൾ നോട്ടിഫിക്കേഷൻ ബെല്ല് ഒന്നുകൂടി ഓഫ് ചെയ്തിട്ട് ഓൺ ആക്കി നോക്കുക കേട്ടോ, ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ലാ, see you next video. Thank you, bye.